ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ indian theft ഓട്ടോയിൽ ഇപ്പോൾ പുതിയ റെയിൽവേ സ്റ്റേഷനൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോകാനാണ്, ട്രെയിനൊക്കെ കയറിയിട്ട് എൻജോയ് എൻജോയ് ചെയ്ത് പോകാനാണ്. അപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ പുതിയ ഒരു ബി എം ഡബ്ല്യു ഒക്കെ വാങ്ങിച്ചിരുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ നേരെ എന്താണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാം. പുതിയ ബി എം ഡബ്ല്യു ആയതുകൊണ്ട് ഓടിക്കാൻ അത്ര എന്താ ചെയ്യുക, ഓടിക്കാൻ അത്ര എന്താണ് ഇപ്പോൾ പറയുക, ഓടിക്കാൻ അത്ര എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിന്ന് ഒറ്റക്കാണ് കേട്ടോ പോകുന്നത്. ഉണ്ടോ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇവിടെ കാണാം ഒരു റെയിൽവേ റെയിൽവേ ട്രാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ പോകുമ്പോൾ കാണാം ഒരു റെയിൽവേ ട്രാക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ റെയിൽ എന്താണ് പുതിയ ട്രെയിൻ എന്താണ് ട്രെയിൻ പോകുന്ന സ്ഥലം. അതാ കാണാം, നമ്മുടെ ആദ്യത്തെ ട്രെയിൻ തന്നെ പോയി. ആദ്യത്തെ ട്രെയിൻ തന്നെ നമുക്ക് മിസ് മിസ്സായിട്ടോ ഗൈസ്. എന്നാലും ഇനിയും വരുമല്ലോ, നമുക്ക് നോക്കാം. യാതൊരു വശാലും ഇന്ന് ഒന്നും എന്താണ് നടക്കാതിരിക്കാൻ പാടില്ല, ഇതെൻ്റെ ഒരാഗ്രഹമാണ്. അത്രല്ല ഈ ബി എം ഡബ്ല്യു ആയിട്ടാണെങ്കിലും ഓടിക്കാനും പറ്റുന്നില്ല മതി മര്യാദക്ക്. എൻ്റെ റോയൽ എൻഫീൽഡ് തന്നെ എടുത്താൽ മതിയെന്നു. നമുക്ക് നമ്മുടെ എന്താണ് ബി എം ഡബ്ല്യു കുറച്ചാണ്ട് മാറ്റിടാം. ആ ട്രെയിന് വരാത്ത സ്ഥലം ഇവിടെ നിർത്തിടാം. ഇനി ഇവിടെ കുറച്ച് നേരം കാത്തു നിൽക്കണം. അനൗൺസ് ചെയ്യുന്നുണ്ട് എന്താണ് ഒരു മണിക്കൂറൊക്കെ നിൽക്കണം എന്നൊക്കെ. വല്ലാത്ത കഷ്ടം.
എടാ ഫ്രാങ്ക്ലിനെ, നീ ഇപ്പം എന്താടാ ഇവിടെ?
അത് ഞാൻ ചുമ്മാ ഒന്ന് എന്താണ് ട്രെയിനൊന്ന് കയറാൻ വന്നതാണ്.
ഓ, ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാൽ മോട്ടുവിൻ്റെ പട്ലുവിൻ്റെ എന്താ ഗ്രാമത്തിലേക്കൊന്ന് പോകാനായിരുന്നു. അവരെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ, അതുകൊണ്ടാണ്.
എന്നാൽ ശരി, ഞാനും വരാം നിൻ്റെ കൂടെ. ഞാൻ വെറുതെ അങ്ങോട്ട് വന്നതായിരുന്നു. നമ്മുടെ എന്താണ് നമ്മുടെ സിറ്റിത്തെ ആദ്യത്തെ ഇതല്ലേ, ആദ്യത്തെ എന്താ റെയിൽവേ പാളമല്ലേ, അതുകൊണ്ട് ഒന്ന് എന്താക്കാൻ വെച്ചിട്ടാണ്.
അത് പറഞ്ഞത് ശരിയാണ്. ഞാനും ആദ്യമായിട്ടാണ് ഇതിൽ കയറാനായിട്ട് പോകുന്നത്. ചെറുതായിട്ടൊരു പേടി ഉണ്ടെങ്കിലും നമ്മളത് ഹാൻഡിൽ ചെയ്യും ഫ്രാങ്ക്ലിനെ.
ഇങ്ങനെ കേട്ടാലേ മതി. കുറേ നേരമായിട്ടാണ് നമ്മളിവിടെ നിൽക്കാനായിട്ട് തുടങ്ങിയിട്ട്. ഒരു ട്രെയിനും ഇവിടെ കാണാനില്ല, ഒറ്റൊരു മനുഷ്യന്മാരെയും ഇവിടെ കാണാനില്ല. ആ, അതവിടുന്നൊരു ട്രെയിൻ വരുന്നുണ്ട്. ഏ, നമ്മുടെ ഫസ്റ്റത്തെ ട്രെയിൻ.
വേം വാ ട്രെയിനെ, വേം വാ. ഫ്രാങ്ക്ലിനെ നീ ഓടല്ലേ, ഞാനും വരാം, ഞാനും വരാം.
ഓ, ഒന്ന് വേഗം വന്നൂടെ, മനുഷ്യൻ്റെ സമയം കളയാനായിട്ട്. നമുക്ക് ഫസ്റ്റത്തെ ഇവിടെ തന്നെ കയറാം അല്ലേ? ആ ആ എടാ മൈക്കിളൊന്ന് വേഗം പാടാ, ഞാൻ എപ്പോൾ കയറി?
പിന്നെ വീഴല്ലേ വീഴല്ലേ, ഞാൻ കേറാം ഞാൻ കേറാം.
ആ, ഞാൻ വീണിട്ടൊന്നുമില്ല, നീ ഇങ്ങോട്ട് വേഗം കയറിയാൽ മതി. ഇപ്പോൾ ട്രെയിൻ എടുക്കും, അനൗൺസ് ചെയ്യുന്നുണ്ട്. ആ, ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. നീ എവിടെ പോയി ഇരിക്കാണ്? അയ്യോ, ട്രെയിൻ എടുത്തോ? ഏ, മൈക്കിളെവിടെ?
എടാ ഫ്രാങ്ക്ലിനെ കൈ പിടിക്കടാ, ഞാൻ ഏടോ തെറിച്ചു പോയി.
ഈ മൈക്കിളിൻ്റെ ഒരു കാര്യം, ഇന്നത്തെ ട്രെയിനിൽ പോകലും ക്യാൻസലായല്ലോ. എങ്ങനെയെങ്കിലും പുറത്തേക്ക് എടുത്ത് ചാടണം. അയ്യോ, മൈക്കിളെവിടെ? മൈക്കിളെ, എടാ മൈക്കിളെ.
എടാ ഫ്രാങ്ക്ലിനെ നിക്കടാ, ഞാനിതാ വരുന്നേ. ഏ നീയും ചാടിയേ? എന്നാ ശരി. ഹാവു, രക്ഷപ്പെട്ടു.
എടാ പോട്ട മരത്തലയെ മൈക്കിളെ, നീ എന്ത് പണിയടാ കാട്ടിയത്? ശ്ശേ, ഇന്നത്തെ ടൂറും ക്യാൻസലായി. നീ ഒരൊറ്റ ഒരാൾ കാണണം. അപ്പോൾ ഗൈസ്, വീഡിയോക്ക് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് എന്താണ് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും bye bye, tata, see you.